നമസ്കാരം. പ്രധാന വാർത്തകൾ.
ആം ആദ്മി പാർട്ടിക്കെതിരെ നിലപാട് കടുപ്പിച്ച് കോൺഗ്രസ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും എ എ പിയുമായി സഖ്യമില്ലെന്ന് മുതിർന്ന നേതാവ് അജയ് മാക്കാൻ പറഞ്ഞു. പത്ത് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് രാഹുലിനെയും പ്രിയങ്കയും ഇറക്കി കോൺഗ്രസ് പ്രചരണം ശക്തമാക്കും. കോൺഗ്രസ് ബി ജെ പിയാണ് സഹായിക്കുന്നതെന്ന് ആം ആദ്മി പാർട്ടി ആവർത്തിച്ചു. തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച മാത്രം ശേഷിക്കെ എ എ പി കോൺഗ്രസ് പോര് കടുക്കുകയാണ്. ദില്ലി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികൾ കൂട്ടത്തോടെ എ എ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ചത് കോൺഗ്രസിന് വലിയ ക്ഷീണമായിരുന്നു. T M C, S P, R J D പാർട്ടികളാണ് എ എ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്. ഇന്നലെ ബീഹാറിലെത്തി രാഹുൽ ലാലു പ്രസാദ് യാദവിനെ അടക്കം കണ്ടിരുന്നു. ഇതിനുശേഷവും എ എ പിയോടുള്ള നിലപാടിൽ വിട്ടുവീഴ്ച വേണ്ടെന്നാണ് കോൺഗ്രസ് നിലപാട്. ദില്ലിയിൽ വിജയപ്രതീക്ഷയുള്ള പത്ത് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രചാരണം സജീവമാക്കുകയാണ് കോൺഗ്രസ്. ശബരിമല ദർശനത്തിന് പോയ ഭക്തൻ മലകയറ്റത്തിനിടയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. ശബരിമല ദർശനത്തിന് പോയ ഭക്തൻ മലകയറ്റത്തിനിടയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. ആലപ്പുഴ എടത്വ തലവടി സ്വദേശി മണ്ണാന്തറ പുല്ലാത്തറ ഉത്രാടം വീട്ടിൽ ബൈജുവാണ് മരിച്ചത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. ശനിയാഴ്ചയാണ് ശബരിമല ദർശനത്തിന് പുറപ്പെട്ടത്. മല കയറുമ്പോൾ നീലിമലയിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ചികിത്സ ലഭ്യമാക്കിയെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. സംസ്കാരം പിന്നീട് നടക്കും. വടക്കഞ്ചേരി പാളയത്ത് ടൂറിസ്റ്റ് ബസ്സും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ചു. വടക്കഞ്ചേരി പാളയം സ്വദേശി രതീഷാണ് മരിച്ചത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. രതീഷിന്റെ അമ്മ രാസാത്തിക്ക് പരിക്കേറ്റു. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് ഒന്നേകാലോടെയാണ് സംഭവം. രതീഷും അമ്മയും സഞ്ചരിച്ചിരുന്ന ബൈക്കും ടൂറിസ്റ്റ് ബസ്സും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ രതീഷിന്റെ തലയിലൂടെ ടൂറിസ്റ്റ് വാഹനത്തിന്റെ ചക്രം കയറി. രതീഷ് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. അതേസമയം രതീഷിന്റെ അമ്മയെ വടക്കഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കണ്ണൂരിൽ യുവാവിനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വലിയ അഴീക്കമല സ്വദേശി അനീഷാണ് മരിച്ചത്. തലയ്ക്കും മുഖത്തും മുറിവേറ്റ നിലയിലാണ് മൃതദേഹം കണ്ടത്. സംഭവത്തിൽ കുടിയാൻമല പോലീസ് അന്വേഷണം ആരംഭിച്ചു. കൊലപാതകമാണോ എന്ന കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണമില്ല. ബന്ധുവിന്റെ വീടിന്റെ വരാന്തയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തുകയായിരുന്നു. മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ചെങ്ങന്നൂർ പെരുമ പുരസ്കാരം ശ്രീധരൻപിള്ളയ്ക്ക് നൽകുന്നത് C P M B J P deal ആരോപണവുമായി യൂത്ത് കോൺഗ്രസ്. സർക്കാർ ചെലവിൽ വോട്ട് കച്ചവടം നടത്തുകയാണെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം പി പ്രവീണാണ് ഫേസ്ബുക്കിലൂടെ രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു മന്ത്രി സജി ചെറിയാൻ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. നടൻ മോഹൻലാലിനും ശ്രീധരൻ പിള്ളയ്ക്കുമായിരുന്നു പുരസ്കാരങ്ങൾ. പ്രഥമ സാഹിത്യ പുരസ്കാരമാണ് ശ്രീധരൻ പിള്ളയ്ക്ക് പ്രഖ്യാപിച്ചത്. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം.